എരുമമുണ്ട ചെമ്പൻകൊല്ലി മാതയിൽ കൃഷിയിടത്തിൽ കാട്ടാനയുടെ വിളയാട്ടം. കുളങ്ങരയിട്ട് ജോസ് മത്തായിയുടെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായും കൃഷി നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടാനയും ഒരു കുട്ടിയും കൃഷിയിടത്തിലിറങ്ങി നാശം വിതച്ചത്. പതിമൂന്ന് തെങ്ങ്, ഇരുപത്തിയെട്ട് കമുക് കുലച്ചതുൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് വാഴകൾ എന്നിവയാണ് നാശം വരുത്തിയത്. പതിനാറ് വർഷമായി ജോസ് മത്തായി ഇവിടെ കുടുംബസമേതം താമസിച്ചു വരികയായിരുന്നു. കാട്ടാന ഭീഷണി മൂലം ഇപ്പോൾ വാടകയ്ക്കാണ് താമസം. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്ന ഇവരുടെ ഉപജീവന മാർഗമാണ് കാട്ടാന തകർത്തത്.
മൂന്ന് ആനകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കർഷകരുടെ കൃഷി മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രയാസത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. പിന്നെ ഇപ്പോൾ കൃഷി ചെയ്യുന്നു, കൃഷി നശിച്ചു പോകുന്നു, അവരുടെ ഉപജീവന മാർഗം കംപ്ലീറ്റ് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ജോസ് എന്ന് പറയുന്ന ആളാണെങ്കിൽ പോലും വീട്ടിൽ പോലും താമസിക്കാൻ കഴിയാതെ മറ്റൊരു വാടകപ്പുരയിലേക്ക് മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഉപജീവന മാർഗം ഈ തരത്തിൽ മുട്ടുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എന്തായിരുന്നാലും വനംവകുപ്പ് മുൻകൈ എടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കഴിയുന്നത്ര കൃഷി മേഖലയിലേക്ക്, ഈ കൃഷിയിടങ്ങളിലേക്ക് ആന വരാതെ ഫെൻസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒരു പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്തുകയും ഇവർക്ക് കൃഷിനാശം വരുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരങ്ങൾ കഴിയുന്നത്ര താമസം വിനാ കൊടുക്കാനുള്ള നടപടികൾ വനംവകുപ്പിലെ ആളുകൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാട്ടാന മൂലം പ്രദേശവാസികളും ദുരിതമനുഭവിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വനം വകുപ്പ് ഇതിന് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
S S Gold, pure gold. S S Group, Nilambur.